ഒന്നാമത്തെ കാര്യം, പി ആർ കൊടുത്ത് ജയിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാൻ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
നേരിട്ട് ഫൈറ്റ് ജയിക്കാൻ പറ്റാത്തതുകൊണ്ടാ ഒളിപ്പോരുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീ ജയിക്കുന്നത് ഇഷ്ടമില്ല, അല്ലെങ്കിൽ വളർന്നു പോകുന്ന ഇഷ്ടമില്ല എന്നൊരു പൊതുവെ ഒരു സംസാരമുണ്ട്.
അയ്യോ, എനിക്കാണെങ്കിൽ ചങ്കു പറയും.
ചേച്ചിക്ക് സത്യത്തിൽ അസൂയ മൂത്തിട്ടാണോ അത്?
പരട്ട കിളവി, ചൊറിനായെ, മുതുമുതുക്കി ചിരിക്കുന്ന.
എനിക്കിത് കണ്ടിട്ട് കേട്ടിട്ട് എങ്ങനെ ചിരിക്കാതിരിക്കോടാ ഞാൻ?
ഇത് അസൂയ അസൂയ, അതാ അതിന്റെ പേര്.
അതാണ് അസൂയക്കും കുഷ്മിനും മരുന്നില്ലെന്ന് പറയുന്നത് കറക്റ്റ് ആട്ടോ.
എന്ത് കണ്ടിട്ടാണ്, എന്ത് ക്വാളിറ്റിയിലാണ് ഞാൻ അനുമോളുടെ അസൂയപ്പെടുന്നത്?
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
ഓരോ വീക്കെൻഡും ഓരോരുത്തരും എവിക്റ്റഡ് ആകേണ്ട ഒരു ഷോയാണ് ബിഗ് ബോസ്. അവിടെ എങ്ങനെയാണ് അസൂയ വരുന്നത്?
കേട്ടോ ശോഭ, കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
ഈ ബിഗ് ബോസിന്റെ കപ്പെന്ന് പറഞ്ഞാൽ പത്മശ്രീ പത്മഭൂഷൺ ഒന്നും അല്ല.
അല്ല, എങ്കിൽ പോലും
കീർത്തി ചക്രയല്ല. ഞാൻ അത്രയും ക്വാളിറ്റി അതിന് കൊടുക്കുന്നു.
അത് ചേച്ചി
എനിക്കറിയാം നിനക്ക് അസൂയടാ. ഞാൻ നന്നാവുന്നത് കാണുന്നതിലുള്ള അസൂയ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ പത്മശ്രീയും പത്മഭൂഷണൊന്നും അല്ലാന്ന്, പിന്നെ എന്തിനു ചേച്ചി പോയി ആ ഷോയിലോട്ട്?
ഞാനത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം പോയത്, ഞാൻ കപ്പടിക്കാൻ പോയതല്ല.
ഉവ്വ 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 സെമിയുണ്ടെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം.
അതെല്ലാവർക്കും അറിയാം. അത് പിന്നെ
ആഗ്രഹിച്ചു പോയതല്ല ഞാൻ. എന്റെ നാത്തൂന്റെ നിർബന്ധപ്രകാരം മാത്രമാണോ ഞാൻ അതിന് അപ്ലൈ ചെയ്തത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഫുൾ ടൈം കരച്ചിലും അഭിനയവും എക്സ്പ്രഷൻ ഇഷ്ടം നടക്കുന്ന ഒരു എക്സ്പ്രഷൻ ക്യൂ ആണ് അവര്.
പറയാനാണ് മോഹന്റെ ഭയങ്കര ഭംഗിയാ.
ഇതുവരെ മനസ്സിലായിട്ടില്ല അനുമോൾ അവിടെ അഭിനയിക്കുവാണോ, അനുമോൾ അവിടെ നടിക്കുവാണോ, അനുമോൾ റിയൽ പേഴ്സണാലിറ്റി എനിക്കൊന്നും അറിയാം.
ഇതേമാതിരി പല ഏറ്റവും പല മൈനസും പറയും. പക്ഷെ നമ്മൾ പിന്മാറാൻ പാടില്ല. മുന്നോട്ട് വെച്ച കാര്യം മുന്നോട്ട് തന്നെ.
നമ്മൾ ഫേക്ക് ആവാൻ എത്ര നേരം നമുക്ക് പറ്റും? അതിന് ഞാൻ അനുമോൾ ഒരു പക്ഷെ അതായിരിക്കും ഒരു ജയിക്കാൻ കാര്യം.
ഒരു പടം വാങ്ങിച്ചാൽ അർദ്ധരാത്രി പിടിക്കാൻ. എന്റെ അമ്മോ, അസൂയ അസൂയ. അത് തന്നെടാ അസൂയ തന്നെ.
ഹൺഡ്രഡ് ഡേയ്സും ഫേക്ക് കളിച്ച് അഭിനയിക്കാനുള്ള അവരുടെ will power, അതിന് ചിലപ്പോൾ കൊടുത്ത കപ്പായിരിക്കും ഏഷ്യനെറ്റ് എന്ന് ഞാൻ പറയും.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
വല്ല കാര്യമുണ്ടോ?
വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ ശരി, കണ്ടതിൽ സന്തോഷം. ഓക്കെ.